എന്തെന്റെ പുറകെ വരണേ?
അല്ല, ഞാനും.
അപ്പൂപ്പ, അപ്പൂപ്പ,
ആ
ബാത്റൂം എവിടെയാ?
ആ കുട്ടികളൊന്നും വിടില്ല, ഒക്കെ പുറത്തു പോയി.
ബാത്റൂം എവിടെയാ ഉള്ളത്?
ശാരദയൊക്കെ ജോലിക്ക് പോയി.
അല്ല, ശാരദയല്ല.
ആ ശാരദ ഇല്ലേ അവിടെ?
ബാത്റൂം ബാത്റൂം എവിടെയാ?
ആ ശാരദ പോയി എന്നാ പറഞ്ഞ.
അതല്ല കാരണവരെ, ഇവിടെ കക്കൂസില്ലേ?
ആ
കക്കൂസ്.
രാജ ഗൾഫിലാണേ.
രാജനല്ല, കക്കൂസ് ഉണ്ട് അവിടെ.
രാജ എപ്പോഴെങ്കിലും അവിടുന്ന് ഒന്ന് വിളിക്കും, അത്രേ ഉള്ളൂ.
ഇവിടെ കക്കൂസ് ഉണ്ടോ?
ആ
കക്കൂസ്
മക അകത്തേക്ക് ഇരിക്കാം, അവിടുന്ന് വർത്താനം പറയാ.
അകത്തേക്ക് ഇരിക്കണ്ട. ഇവിടെ കക്കൂസ് ഉണ്ടോ?
ഏ ചെവി വളരെ പതുക്കണേ, അവിടെ ഒന്ന് ഉറക്കാൻ പറയണം.
ആ, ഉറക്കെ പറഞ്ഞൂടെ.
ആ
കക്കൂസ് ഉണ്ടോ? കക്കൂസ്
കക്കൂസോ?
ആ ഉണ്ടോ?
ആ ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
മതി.
ആ ആ
ഞങ്ങൾക്കേ ഒന്ന് കക്കൂസ് പോണം.
എനിക്ക്
എനിക്കും പോണം.
ആ അതില് രണ്ട് കക്കൂസ്
ആ ആ
ആ ആ
ഇതാ വീട്ടിൻ്റെ ഉള്ളിലാ.
ആ മതി.
അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാ ഈ വീട്ടിൻ്റെ ഉള്ളിൽ കക്കൂസ് വെക്കണത് എനിക്കിഷ്ടല്ല.
ആ
അപ്പോ ആദ്യം ഒരു കക്കൂസ് ഉണ്ടായിരുന്നു, അത് ഇതാ വീടിൻ്റെ പിന്നാപ്പുറത്ത് അവിടെ പിന്നിലാണ്.
ആ
എവിടെ?
എവിടെയാണ് കക്കൂസ്? എവിടെയാന്ന് പറഞ്ഞാ മതി.
അപ്പോൾ എല്ലാവരും ആദ്യം ആ കക്കൂസാ പോയിരുന്നത്.
ആ
പിന്നെ ഈ കാലിൻ്റെ മുട്ടില് ഇതാ ഈ രണ്ട് കാലിൻ്റെ മുട്ടില് നീര് വന്നു.
ആ
ആ അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആ
അതെ, ഈ പുറത്തെ കക്കൂസ് എവിടെയാ?
ഓൻ പുറത്തന്നെയാണ്, രാജൻ പുറത്താണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അവൻ വന്നപ്പോ പറഞ്ഞു, അച്ഛാ ഈ നീര് വെച്ച കാലുകൊണ്ട് ഇനി നിങ്ങളിങ്ങനെ നടക്കണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കക്കൂസ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ആ ആ മതി. ഈ പുറത്തെ കക്കൂസ് എവിടെയാണ്?
ഓൻ പുറത്തന്നെയാണ്, ഒപ്പല്ല ഇവിടെ.
അതല്ല, പുറത്തെ കക്കൂസ് എവിടെയാ?
ആ പുറത്ത് പുറത്ത് എവിടൊക്കെയാണ് ആർക്കറിയാം.
കക്കൂസ് എവിടെയാ?
അതൊക്കെ ദുബായിലാന്ന് പറഞ്ഞു, പിന്നെ അത് എവിടെ എനിക്കറിയില്ല.
വീട് തുറന്നിട്ടുണ്ടോ?
വീട് തുറന്നിട്ടുണ്ട്, ഇല്ല അകത്തേക്ക് അകത്ത് കയറാൻ പറ്റില്ലേ.
കേറിക്കോട്ടെ?
പുറത്ത് മതി. പുറത്തെ കക്കൂസ് എവിടെയാണ്?
നിങ്ങൾ രണ്ടാളിപ്പോ ഭാര്യയും ഭർത്താവുക.
ഇത് വേറെ ആരാ ഭാര്യയാണ്?
ആ
എന്റെ ഭാര്യന്റെ ഭർത്താവാണ് ഞാൻ.
ആ അപ്പൊ എത്ര കുട്ടികളുണ്ട് നിങ്ങക്ക്?
കുട്ടികള് കുട്ടികളല്ല, ഈ കക്കൂസ് എവിടെയാന്നൊന്ന് പറഞ്ഞുതരുമോ?
ഏ
കക്കൂസ് എവിടെയാന്ന് പറയോ? പുറത്തെ കക്കൂസ്.
കക്കൂസ് അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടെണ്ണം ഉള്ളില്, ഒരെണ്ണം ഒരെണ്ണം പുറത്താ.
ആ ആ ഒന്നെവിടെയാ? അതെവിടെയാണ്?
അത് ഇതാ വീടിന്റെ പിന്നാപ്പുറത്ത്.
ആ
ആ
ആ അത് മതി.
അതിന് വെള്ളം ഉണ്ടോന്ന് അറിയില്ല, വെള്ളം ഉണ്ടോ നോക്കണം. വെള്ളം ആ പൈപ്പിനതൊക്കെ കേടുണ്ടായിരുന്നു, നോക്കാം, നോക്കിയിട്ട് വേണം കേട്ടോ.
അല്ല കാരണവരെ, ഇവിടെ പറമ്പില്ലേ?
ഏ പറമ്പൊക്കെ കുറെ ഉണ്ടേന്ന്, പറമ്പൊക്കെ.
ഇതൊക്കെ നിങ്ങളെ പറമ്പ് തന്നെയല്ലേ?
ആ ഒക്കെ ഇവിടെ പറമ്പന്നെ കുട്ടിയേ ഒക്കെ.
പറമ്പെങ്കി പറമ്പ്.
ഇരിക്കുന്നവരിറങ്ങി പോകരുതാരും.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
ഇതെന്താ ഇത്?
പ്രിയമുള്ളവരെ, ആയാസകരമായ ഈ സമയം ആനന്ദകരമാക്കുന്നതിനായി എൻ്റെ കയ്യിലുള്ള ഒരു ഉൽപ്പന്നം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അറേബ്യൻ രാജ്യങ്ങളിലെ മരുഭൂമിയിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഊതിൻ്റെ മണം ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഊതും ഊതും അത്തറും സുറുമയും എല്ലാം എൻ്റെ കൈവശമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഊത് അത്തർ, ഊത് അത്തർ സുറുമ ഇവിടെ പെൺകുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം. ഊത് അത്തർ സുറുമ, ഊത് അത്തർ സുറുമ ആർക്ക് വേണമെങ്കിലും മേടിക്കാം. ഊത് അത്തർ സുറുമ, ഊത് അത്തർ സുറുമ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ആർക്കും വേണ്ട? ആർക്കെങ്കിലും വേണോ? സുഗന്ധം ജന്നാത്തിൽ ഫിർദൗസിൽ ഊത് അത്തർ സുറുമ
ആ അതെ, ഒരെണ്ണം വെച്ചാ വരണ കൊച്ചു ചിലപ്പം വാങ്ങിക്കും, അതിന് വേണ്ടി വരും. വെച്ചരാ.
ആർക്കും വേണ്ട.
ഒരു അത്തർ വേണം.
അത് വേണ്ട, നിങ്ങൾ എടുത്തോളി.
ഏ
അത് നിങ്ങൾ എടുത്തോ, കാശ് വേണ്ട.
അല്ല, എനിക്ക് ഒരെണ്ണം തരാവോ?
ഇനി ആർക്കും ഇല്ല.
അവിടെ ഇരിക്കായിരുന്നല്ലോ. ആ ഡ്രൈവറാ ഓണമെന്നായിരിക്കോ? ഇതിപ്പോ എന്താ രണ്ടാൾക്കും കൂടി ഒപ്പം തൂറാൻ മുട്ടിയതെന്ന് മനസ്സിലായില്ല. അതിലെന്തോ ഒരു വശപ്പശകുണ്ടോ? അല്ല, ചിലപ്പോ മുട്ടിയിട്ടുണ്ടാവും.
Thanks കേട്ടോ അപ്പൂപ്പ.
അതെ, വൃത്തില്ലാതെ കിടക്കണേ അത്. ഞാൻ ആ കുട്ടികളോട് അത് നേരാക്കാൻ പറഞ്ഞിട്ട് കുറെ ദിവസമായി. അതിന് ഒരാളും പറഞ്ഞാൽ കേൾക്കില്ല അത്.
ആ കൊഴപ്പില്ല.
ആ എവിടെയാണ് വീട്?
ഞാനേ വയറ്റിലേക്ക് പോകുവാ. വയറ്റില.
കുട്ടിയുടെ കൂടെ നിങ്ങളുടെ കൂടെ ഒരാൾ വന്നില്ലേ, ഭർത്താവ്?
അത് ഭർത്താവല്ല,
ഞാൻ അവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോ പിന്നെ നോക്കുമ്പോ കാണാനില്ല, എവിടെയൊക്കെ പോയില്ല.
എന്റെ ഭർത്താവല്ല,
എന്തൊക്കെയാ പറയണ ആർക്കാര്? ആ അതാ അതാ തരൂ. ആ ഞാൻ അയാളെ ചോദിച്ചേ.
അത് ബസ്സിൽ കണ്ടതാ.
ആ ഞാനേ ഒന്ന് അവിടെ പോയിട്ട് ഇങ്ങോട്ട് രണ്ടാമത് വന്നപ്പോ ആളെ കാണാനില്ല,
ആ ആ ഞാൻ പറമ്പിൽ പോയി.
ആളെ കാണാനില്ല.
ആ പറമ്പിൽ പോയി സാധിച്ച്.
ആ സ്ഥലം വേണമെന്ന് പറഞ്ഞു.
ആ ആ അത് നോക്കാ, കച്ചവടാക്ക.
നോ
ഞങ്ങൾക്കേ ബസ് കാത്തു നിൽക്കുന്നുണ്ട്, ബസ്സിൽ പോണേ രണ്ടാക്കും.
ആ ഏ ആ ഓ
അപ്പൊ ഞങ്ങൾ പോട്ടെ, പിന്നെ വരാം.
ശരി
ആ ശരി ശരി.
ആ ശരി.
ശരി.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ, പോയിക്കോളി. അത്ര പന്തിയല്ല അത്.
ഇത് ഇവരിത് എങ്ങടാ പോയിണ്?
എന്തോന്നോ
അല്ലത്തെ എവിടേക്കാ പോയിന്ന് ചോദിക്കത്.
അവരെവിടേക്ക് പോയെന്ന് നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞപ്പോ? പിന്നെ ഇനി എന്തിനാ വീണ്ടും ചോദിക്കണേ? സമാധാനമില്ലാത്ത മനുഷ്യൻ. ഒന്ന് വേഗം വാ ചേച്ചി, ഇത് എന്താ ഇത്?
ആ ഇത് നേരെ എത്ര ഇത്
എത്ര സമയമായി? ഒന്ന് പെട്ടെന്ന് വാ, ഇത് എവിടെ? ഒന്ന് കേറിക്ക് ചേച്ചിയെ.
ഇത് എത്ര നേരം അത്?
ഞാൻ പെട്ടെന്നാവട്ടെ. കേറി കേറി കേറി, ബാക്കിയുള്ളവർ കേറിയല്ലോ. ഇയാളിത് എവിടെ പോയത്?
കയറി കയറി പോ വേഗം പോവാൻ നോക്ക.
കല്യാണത്തിന് പോയി. ബാക്കിയുള്ളവർ കേറിയാ? എല്ലാവരും കേറിയല്ലോ. പക്ഷേ പോട്ടെ.
അല്ല, ഈ സ്ത്രീ ഇങ്ങടെ ആരെങ്കിലും?
ഏ
പിന്നെ ആ സ്ത്രീയുടെ കൂടെ നിങ്ങൾ ഇങ്ങടെ പോയത്?
അതെ, വെട്ട് കടക്കാൻ മുട്ട് കടക്കാൻ പറ്റൂല.
നിങ്ങൾക്കും എടാ ഈ ചങ്ങായി കക്കൂസ് പോയതാണ്, അതാ നേരം വൈകിയത്.
ഏ ഏ വണ്ടി എടുത്തു വിടറോ?
പോയ കാര്യം എന്തായി? നിങ്ങൾ ഒന്നിച്ചാ ബാത്റൂമിൽ പോയത് രണ്ടാളും?
ഒന്നും മിണ്ടാണ്ടൊക്കെ ചെയ്യ, അത് ചോട്ടിലൊക്കെ കേൾക്കാൻ നോക്ക്.
Marimayam.